അഞ്ചാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് മെയ് ഇരുപതിന് നടക്കാനിരിക്കെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ameti, raibareli, മുംബൈ നഗരത്തിലെ മുംബൈ നഗരത്തിലെ മറ്റു സ്ഥലങ്ങൾ അടക്കമുള്ള ശ്രദ്ധേയ മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും ഇതോടൊപ്പം നടക്കും.
ബീഹാറിലെ സീതാമർഹി, മധുബാനി, മുസാഫർപൂർ, സരൺ, ഹാജിപൂർ എന്നീ മണ്ഡലങ്ങളിൽ അഞ്ചാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിലെ Dhule, Dindori, Nashik, Kalyan, Palghar, Bhiwandi, Thane, Mumbai North, Mumbai North West, Mumbai North East, Mumbai North Central, Mumbai South Central എന്നീ മണ്ഡലങ്ങളും മെയ് ഇരുപതിന് വിധിയെഴുതും. ഒഡീഷയിലെ ബാർഗഡ്, സുന്ദർഗഡ്, ബൊലൻഗീർ, കന്താമാൽ, അസ്ക എന്നീ മണ്ഡലങ്ങളും ഉത്തർപ്രദേശിലെ മോഹൻലാൽഗഞ്ച്, ലക്നൌ, ameti, raibareli, ജലൌൺ, ഝാൻസി, ഹാമിർപൂർ, ബണ്ട, കസൌംബി, ബാരാബങ്കി, ഫൈസാബാദ്, കൈസർഗഞ്ച്, ഗോണ്ട എന്നീ മണ്ഡലങ്ങളും പശ്ചിമബംഗാളിലെ ബൻഗാവ്, ബാരക്പൂർ, ഹൌറ, ഉലുബേറിയ, ശ്രീറാംപൂർ, ഹൂഗ്ലി, അരംബാഗ് എന്നീ മണ്ഡലങ്ങളിലും അഞ്ചാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. ജാർഖണ്ഡിലെ ഛത്ര, കോഡർമ, ഹസീറാബാഗ് എന്നീ മണ്ഡലങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മുകശ്മീരിലെയും ലഡാക്കിലെയും ബാരാമുള്ള, ലഡാക്ക് സീറ്റുകളിലും അഞ്ചാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. Amrita News, New Delhi.